Hello dears, welcome back to my channel. ഇന്നെൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കമൻറ്റ് ഇടുന്നവർക്കും പ്ലാൻ ലവേഴ്സിനും എല്ലാവർക്കും കസ്റ്റമേഴ്സിനൊക്കെ ആയിട്ടൊരു അടിപൊളി കിടിലനായിട്ടുള്ളൊരു ഓഫർ പ്ലാൻസുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ കമൻസുകൾ മൊത്തം ഞാൻ റീഡ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ലാസ്റ്റൊക്കെ ഒരുപാട് കമൻസുകളായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു ജനുവരിയിൽ നമ്മൾ കമൻറ്റുകൾ എത്ര വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ആ വീഡിയോസിൽ നിന്നും നമ്മൾ കമൻറ്റ് പിക്കറിലൂടെ ഒരു അടിപൊളി ഹൈബ്രിഡ് ബോഗൻവില്ല ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. ഞാൻ ഇതുവരെ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളൊന്നും ലോ ക്വാളിറ്റി ബോഗൻവില്ലാസ് അല്ല, എപ്പോഴും ട്രെൻഡിങ് ആയിട്ടും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സെയിൽ പോകുന്നതും അതുപോലെ ടോപ്പ് റെയറും ആയിട്ടുള്ള പ്ലാന്റ്സുകളും മാത്രമാണ് ഞാൻ ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളതൊരു ഉടായ്പിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നത് ഇല്ല കേട്ടോ. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ജനുവരിയിലത്തെ ഓൾറെഡി എടുക്കേണ്ട ടൈമാണ്. ഇന്ന് ഫെബ്രുവരി 1 ആണ്. ഞാൻ 2 ഡേയ്സിനുള്ളിൽ ഞാൻ അപ്ഡേഷൻ ചെയ്യും. കാരണം എനിക്ക് കുറേ വീഡിയോസിൽ നിന്നും കുറച്ച് കമൻസുകൾ പ്രത്യേകിച്ച് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് പിക്കർ ഓക്കെ ആയിട്ടല്ല ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെയായിരിക്കും ഞാൻ ചൂസ് ചെയ്യണത്. ഇപ്പോൾ ഏറ്റവും കമൻറ്റ് പറയണത് എന്താണെന്നറിയോ, അത്യാവശ്യം നല്ല റേറ്റഡാണ്. നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കയറി വരണ മലേഷ്യൻ തായ്ലൻഡ് വെറൈറ്റികളുടെ പ്രൊഡക്ഷനിൽ നിന്ന് തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്ത് സെയിൽ ചെയ്യണത്. ഹൈബ്രിഡ് ഇമ്പോർട്ടഡ് റെയർ വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള ഈ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ലോ ബഡ്ജറ്റ് റേറ്റിൽ അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഒരു എന്തൊക്കെയാണ് സ്റ്റോക്ക്, കാരണം എനിക്ക് കമൻറ്റ് വരണത് മുഴുവൻ പ്ലാന്റ് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്, റേറ്റിൻ്റെ പ്രശ്നമാണ്, ഒരുപാട് ആഗ്രഹം ആഗ്രഹം എന്നുള്ള രീതിയിലൊക്കെ വരുന്നതുകൊണ്ട് 1000 രൂപയുടെ കോംബോ എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ ഹിറ്റായിരുന്നു. അങ്ങനെ തന്നെ ഒരു കോംബോ അല്ലാന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടായിക്കോട്ടെ, ഞാൻ നിങ്ങൾക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ അഫോർഡ് ആക്കാനായിട്ട് അത്യാവശ്യം പ്ലാന്റ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നാളെ വരണതാണ്. അപ്പോൾ മറക്കാതെ വീഡിയോസ് കാണുക. ഒരുപാട് വെറൈറ്റികൾ കേട്ടോ, king marble, Hawaii pink, Chitra varieties, ചില്ലീസിൻ്റെ ഒക്കെ കവർ സൈസൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് എപ്പോഴും എൻക്വയറിയാണ് കവർ സൈസ് കവർ സൈസ് എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം സൈസിലില്ലാത്ത കവർ സൈസ് ആകുമ്പോഴേക്കും നമുക്ക് ഒരുപാട് ഡാമേജ് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ആണെങ്കിൽ ആദ്യമായിട്ടാണ് കവർ കൊണ്ടുവന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇച്ചിരി കൂടെ മെച്യൂർ ആവുന്ന കവർ നോക്കിയിരുന്നത്. അപ്പോൾ നമുക്ക് അടിപൊളി വെറൈറ്റികൾ വന്നിട്ടുണ്ട് കേട്ടോ. തിമ്മ വെറൈറ്റി, പൂന പിങ്ക്, അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ഇന്ന് സ്റ്റോക്ക് വരുന്നുണ്ട്. അതെല്ലാം സോർട്ടാക്കിയിട്ട് നാളെ അടിപൊളി വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ഒത്തിരി നല്ല നല്ല വെറൈറ്റീസ് കേട്ടോ. ഇതൊക്കെ അടിപൊളി പ്ലാന്റ് ആണ്, നല്ല സൈസഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. കിങ് മാർബിളിൻ്റെ ഒക്കെ നല്ല വില കുറവിലായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ അങ്ങനെ തന്നെയാണ് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനും. ഇതൊക്കെ ചില്ലീസിൻ്റെയൊക്കെ ഇത്രയും സൈസായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് അത്യാവശ്യം വന്നിട്ടുണ്ട് സ്റ്റോക്ക്. അപ്പോൾ വീഡിയോ മറക്കാതെ കാണുക. എന്താ പറയുക, ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുള്ള എല്ലാവർക്കും അഫോർഡ് റേറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ്സുകളാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ലതാണ്. അതാണ് ഞാൻ അതിനൊരു ഇൻട്രോ പ്രത്യേകിച്ച് കൊടുക്കുന്നത്. ഇങ്ങനത്തെയൊക്കെ വയലറ്റ് ലാവൻഡർ കളറ് ഇഷ്ടം പോലെ തിമ്മാസിൻ്റെ വെറൈറ്റികളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബഡ്ജറ്റ് റേഞ്ച് എന്ന് പറയുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ don't miss it. കാരണം എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അഫോർഡായിട്ടുള്ളൊരു റേറ്റ് ആയിരിക്കും കേട്ടോ. കമൻറ്റ് ഇടാൻ മറക്കണ്ട. നമ്മുടെ ഫെബ്രുവരിയിൽ കണ്ടിന്യൂ ആണ്. ജനുവരി വരെ ഉള്ളതിൻ്റെ ഞാൻ മാക്സിമം ട്യൂസ്ഡേ മൺഡേ ഈ 2 ഡേയ്സിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും. കാരണം നാളെ എനിക്ക് ഈ സെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് എല്ലാം കൂടി ആകുമ്പോഴേക്കും ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് Tuesday or Monday or Tuesday 2 ദിവസത്തിനായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അതും കൂടി പ്രതീക്ഷിച്ചിരിക്കുക. ഇത് ഹവായിയുടെയൊക്കെ ഒത്തിരി വെറൈറ്റീസ് നമുക്ക് ബഡ്ജറ്റ് റേഞ്ചായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഹവായിയുടെ വെറൈറ്റീസ് വന്നിട്ടുണ്ട് ഒത്തിരി ഒത്തിരി. തിമ്മാസിൻ്റെ ഒക്കെ നല്ല വെറൈറ്റികളൊക്കെ അടിപൊളി പ്രൈസ് റേഞ്ച് കുറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കാണാൻ മറക്കരുത്. ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റൊക്കെ ആക്കിയതിന് ശേഷം വീഡിയോസ് അപ്ലോഡ് ചെയ്യുക കേട്ടോ. കാരണം അത് നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് ഐഡിയ ഒക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴേക്കും എല്ലാം എല്ലാം മാറി ഡിഫറെൻ്റ് ആയിട്ടാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ആക്കിയതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഹൈബ്രിഡ് ഇമ്പോർട്ടഡ് തായ്ലൻഡ് മലേഷ്യൻ വെറൈറ്റികൾക്ക് ഉൾപ്പെടെ നോർമലായിട്ടും ആളുകൾക്ക് പർച്ചേസ് ചെയ്യാൻ പാകത്തിനുള്ളത് ഒരുപാട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുക. ബൈ.